സാരിത്തുമ്പിൽ തുരുത്ത് പിടിച്ച് അവൾ മരവിച്ച് കണക്കെ നിന്നു. അവൻ്റെ മുഖഭാവം അവളെ ഭയപ്പെടുത്തി. ഇങ്ങനെ അമൂല്യനിധിയായി സൂക്ഷിക്കുന്നെങ്കിൽ ഞാൻ കിട്ടിയ താലി അയച്ചു തന്നിട്ട് ഇതിട്ടോ. പരസ്പരം നഷ്ടബോധത്തോടെ നോക്കിയെന്ന് കണ്ണീർ ഒലിപ്പിക്കണ്ടല്ലോ. തികച്ചും പുച്ഛത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. അവളെ നോക്കിയെന്ന് അവൻ താലി ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ നെഞ്ചി പിടഞ്ഞു. ആ താലി കയ്യിലെടുക്കാൻ ഓടി വന്നവളുടെ മുന്നിൽ തടസ്സമായി അവൻ കയറി നിന്നു. അവളൊന്ന് നിർവികാരമായി അവനെ നോക്കി. യാചനയായിരുന്ന അവളുടെ കണ്ണുകളിൽ അവളിപ്പോഴും ആ താലി അമൂല്യമായി കൊണ്ടു നടക്കുന്നത് കണ്ട് അവന് വിറഞ്ഞു കയറി. ഇത് വീണ്ടും നിന്റെ കഴുത്തിൽ കെട്ടാൻ പറയാനാണോ നീ മറ്റവനെ കാണാൻ അമ്പലത്തിൽ പോയത്? ഞാൻ മണ്ടൻ, നിനക്കവനെ കാണാനായിരുന്നല്ലേ അമ്പലത്തിൽ നിർത്താൻ പറഞ്ഞത്? രണ്ടിൻ്റെയും പൂക്കണ്ണീരും വർത്താനവും ഞാൻ കണ്ടതാ. അത്രയ്ക്ക് നിനക്കവനെ പിരിയാൻ വയ്യ, പിന്നെ എന്തിനാടി പുല്ലേ നീ ഞാനുമുള്ള കല്യാണത്തിന് നീ സമ്മതിച്ചത്? നീ എന്ന് വേണ്ടെന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ എനിക്ക് ചുമക്കേണ്ടി വരില്ലായിരുന്നു. നീ എന്നെ നാണം കെടുത്തി കഴിവ് കെട്ടവനാക്കി അവൻ്റെ പിറങ്ങിപ്പോകാനാണ് നിന്റെ പ്ലാനെങ്കിൽ വെട്ടി നുറക്കും ഞാൻ. ആറ് മാസം അതുവരെ നീ അവനോട് കാത്തിരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ എങ്ങോട്ടെങ്കിലും പൊക്കോണം. എൻ്റെ ഭാര്യയായി ജീവിക്കുന്നിടത്തോളം വേറെ ഒരുത്തൻ്റെ കൂടെ അഴിഞ്ഞാടി നടക്കുമെന്ന് നീ വിചാരിക്കണ്ട. അവളെ നോക്കി കൈവിരൽ ചൂണ്ടി അവൻ വർദ്ധിച്ച ദേഷ്യത്തിൽ പറയുമ്പോൾ അവൾ പകച്ചു നിന്നു. അവൾക്കപ്പോൾ ശ്വാസം പോലുണ്ടെന്ന് തോന്നിയില്ല. അവളെ വലിച്ചു മാറ്റി ബെഡിലേക്ക് തള്ളിയിട്ട് അവൻ മുന്നോട്ട് നടന്നപ്പോൾ മുന്നിൽ കത്തുന്ന കണ്ണുകളോടെ നിൽക്കുന്ന സുഭദ്രയെ കണ്ട് പതറി അവനൊന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവർ ബെഡിൽ കിടന്ന് തേങ്ങുന്ന ആതിരെ എണീപ്പിച്ച് മാറോട് ചേർത്തു. അതുവരെ അടക്കി നിർത്തിയ അവളുടെ വേദനകളെല്ലാം ഒരു പൊട്ടിക്കരച്ചിലൂടെ അവൾ സുഭദ്രയുടെ മാറിൽ ഒഴുക്കിവിട്ടു. അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അവളെ ബെഡിൽ നേരെ ഇരുത്തി സുഭദ്ര അവനെ നോക്കി എഴുന്നേറ്റു. ഇവളെ ഇഷ്ടമില്ലെങ്കിൽ ഭാര്യ അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇവളുടെ ദേഹം നോവിക്കാനുള്ള അധികാരം നിനക്കില്ല ഉണ്ണി. അവന് നേരെ കൈ ചൂണ്ടി കോപത്തോടെ സുഭദ്ര പറയുമ്പോൾ അവന്റെ മുഖമൊന്ന് കോടി. പുച്ഛത്തോടെ അവൻ അവരെ നോക്കി. നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവൾക്ക് നേരെ കുറ്റം ആരോപിക്കുന്നത്? ക്ഷേത്രത്തിൽ വെച്ച് പരസ്പരം അവർ കണ്ടിരുന്നിരിക്കാം. അവർ ഓരോ നാട്ടുകാരാ. അല്ലാതെ അവൾക്ക് അവനോടൊപ്പം പോകണമായിരുന്നെങ്കിൽ ആദ്യം ഇന്നിവിടെ തിരിച്ചു വരില്ലായിരുന്നു. മൂന്ന് വർഷം അവന്റെ വരവിന് കാത്തിരുന്ന പെണ്ണവള്. അവൻ കിട്ടിയ താലി സൂക്ഷിച്ചു വെച്ചതാണോ ഇനി നിന്റെ അടുത്ത പ്രശ്നം? സുഭദ്ര താലി കയ്യിലെടുത്ത് ചോദിച്ചപ്പോൾ അവന്റെ മുഖം ഒന്നുകൂടി വരിഞ്ഞു മുറുകിയിരുന്നു. അതിനു മുമ്പ് നിന്നെ വഞ്ചിച്ച് വേറൊരുത്തന്റെ കൂടെ പോയ മീനാക്ഷിയുടെ കൊലുസ് എന്തിനാ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ? അവൻ ഞെട്ടി അവരെ നോക്കി. ആദ്യം അവന്റെ ഭാവമാറ്റം നോക്കി കാണുകയായിരുന്നു. അവന്റെ നെഞ്ചിൽ അറിയാത്തൊരു നൊമ്പരം നിറഞ്ഞ മിഴികൾ പലയിടത്തും പായിച്ചു. അവനുള്ളിലെ വേദന പ്രകടമാക്കാതിരിക്കാൻ ശ്രമിച്ചു, അവൾക്ക് മുന്നിൽ തോൽക്കാതിരിക്കാനും.
എന്താ നിനക്ക് മറുപടിയില്ലേ? നിനക്കുള്ള അതേ ഫീലിങ്സ് തന്നെയാ ഉണ്ണി ഇവൾക്കുള്ളത്. ആദ്യ പ്രണയത്തെ, ആദ്യം ഏറ്റുവാങ്ങിയ താലിയെ, ആദ്യം സമ്മാനിച്ച പ്രണയമായ സമ്മാനത്തെ ഉപേക്ഷിച്ച് കളയാൻ മാത്രം ആർക്കും പറ്റില്ല. അതേ അവളും ചെയ്തുള്ളൂ, നീയും. ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. നിന്നവൾ ചതിച്ചതാണെങ്കിൽ ഇവളുടെ ജീവിതം തകർന്നത് തെറ്റിദ്ധാരണയുടെ ആയിരുന്നു. ആ തെറ്റിദ്ധാരണ തിരുത്താൻ വിഷ്ണു എടുത്ത സമയം കുറച്ച് കൂടിപ്പോയെന്ന് മാത്രം. മീനാക്ഷി നിന്റെ ചോയ്സ് ആയിരുന്നു. അവളുമായുള്ള ബന്ധത്തിൽ പരാജയം സംഭവിച്ചത് നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഉത്തരവാദികൾ. നിനക്ക് അവളിലുണ്ടായിരുന്ന അമിത വിശ്വാസം, അന്ധമായ പ്രണയം, നിന്നെക്കാളും നിന്റെ കൂട്ടുകാരൻ അവൾക്ക് പ്രിയപ്പെട്ടവളായപ്പോൾ നീ അവിടെ വഞ്ചിക്കപ്പെട്ടു. അവിടെ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്ത ഉണ്ണി? അന്ന് മുതൽ നീ മറ്റൊരാളാവുകയായിരുന്നില്ലേ? സ്വന്തം അച്ഛനോട് പോലും നീ മിണ്ടിയിട്ട് വർഷങ്ങളായി. ഞങ്ങളെല്ലാം നിനക്കിപ്പോൾ ശത്രുപക്ഷത്താണ്. ഇപ്പൊ ഇവളും. സുഭദ്രയുടെ വാക്കുകൾ ഇടറിയിരുന്നു. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് ചുണ്ട് കടിച്ചു നിന്നു. ഓരോ വാക്കുകളും അവൻ്റെ ഉള്ളിൽ തട്ടി മുറിവുണ്ടാക്കി. മീനാക്ഷിയുടെ ഓർമ്മകൾ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നപ്പോൾ അവൻ്റെ ഹൃദയം പൊടിഞ്ഞു വീണ്ടും ചോരക്കിനിയാൻ തുടങ്ങിയിരുന്നു. അന്ന് നിനക്ക് നിന്റെ അച്ഛനൊരു പെൺകുട്ടിയെ കണ്ടുവച്ചു എന്ന് പറഞ്ഞപ്പോൾ നീ മീനാക്ഷിയാണിഷ്ടം പറഞ്ഞ് അത് തിരസ്കരിച്ചു. ഒരിക്കൽ അദ്ദേഹം എനിക്ക് ആ കുട്ടിയെ കാണിച്ചു തന്നു. നിനക്ക് ചേരുമെന്ന് എനിക്കും തോന്നി. ഒരു കൊച്ചു പെൺകുട്ടി. അവളുടെ അവസ്ഥ അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ഞാൻ അവളെ നിന്റെ ഭാര്യയായി ഈ വീടിന്റെ മൂത്ത മരുമകളായി കണ്ടുപോയി. പക്ഷെ അപ്പോഴേക്കും നീ ഞങ്ങളെ തോൽപ്പിച്ചു. മീനാക്ഷിയെ താലി കെട്ടി കൊണ്ട് ഇവിടെ വന്നു. മക്കളുടെ ഇഷ്ടത്തിനെതിരെ നിൽക്കാത്ത നിന്റെ അച്ഛന്റെ വേദനയോടെ നിന്റെ ആഗ്രഹത്തിനൊപ്പം നിന്നു. നിനക്കറിയണ്ടേ ആ കുട്ടി ആരാണെന്ന്? സുഭദ്ര അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ അവൻ താല്പര്യമില്ലാതെ നിന്നു. അവന്റെ ഭാവം കണ്ട് സ്വയം ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് സുഭദ്ര പറഞ്ഞു, അത് വേറെ ആരുമല്ല, ആദി, ആദി തന്നെയാ. ഇവളാ നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി കണ്ടെത്തിയത്. അവരുടെ വെളിപ്പെടുത്തൽ വിവേകും ആദിയും ഒരുപോലെ ഞെട്ടിയിരുന്നു. അവൻ പകപ്പോട് അവരെ നോക്കി. ഞാൻ പറഞ്ഞ സത്യമാണ്. അന്ന് തുളസിയെ പെണ്ണ് കാണാൻ പോയപ്പോ ഞാൻ അക്ഷരത്തിൽ ഞെട്ടിപ്പോയിരുന്നു ഇവളെ കണ്ട്. ഭയപ്രസരിപ്പില്ലാത്തൊരു രൂപം. ആ നിമിഷം പഴയ അത് ഇഷ്ടം മുള പൊട്ടുമ്പോൾ നിനക്ക് വേണ്ടി ഇവളെ ഞാൻ വീണ്ടും ചോദിച്ചു പോയി. പക്ഷെ വിവാഹ ജീവിതം തകർന്ന പെണ്ണാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ പിടിവാശിയായിരുന്നു ഈ വിവാഹം. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വേണ്ടായിരുന്നെന്ന്. ഒരുപക്ഷെ ഞാൻ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ വിഷ്ണുവിൻ്റെ ഒപ്പം ഇവളിപ്പോ വേദനിക്കാതെ വീണ്ടും ജീവിച്ചേനെ. എനിക്ക് തെറ്റുപറ്റി, നീ മാറുമെന്ന് ഞാൻ വിചാരിച്ചു. ചതിച്ചവളെ ഓർത്ത് നീ ഇപ്പോഴും അവളുടെ ഓർമ്മകളുടെ ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. തലയ്ക്ക് കൈകൊടുത്ത് വിതുമ്പലോടെ സുഭദ്ര കട്ടിൽ തളർന്നിരുന്നു പോയി. ആദി പകച്ചുകൊണ്ട് അവരെ നോക്കി. ആദി സുഭദ്ര നോക്കി കരയില്ലെന്ന് അപേക്ഷിച്ചു. അവൻ വാതിൽ ചാരി നിന്നു പോയി. ഇത്രയും നാൾ താൻ ഇവരെയൊക്കെ വേദനിപ്പിക്കുമായിരുന്നെന്ന് അവനപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. കരയുന്ന സുഭദ്രയെ അവൻ കുറ്റബോധത്തോടെ നോക്കി. കണ്ണുകൾ തുടച്ച് അവർ വാശിയോടെ എഴുന്നേറ്റ് ആദിയെ നോക്കി. നിന്നെ ഭാര്യയെ അംഗീകരിക്കാത്ത അവനോടൊപ്പം ഇനി നീ മുറിയിൽ താമസിക്കേണ്ട, ഇറങ്ങും. ഇന്നു മുതൽ നിനക്ക് താഴത്തെ മുറി തരാം. അവൻ കാരണം നിന്റെ കണ്ണുകൾ നിറയും തോറും പൊടിയുന്നത് എൻ്റെ ഹൃദയമാണ്.
ഓരോ നിമിഷവും നിന്റെ ജീവിതം വീണ്ടും ഇരുട്ടിലാക്കിയെന്ന കുറ്റബോധം എന്നെ വേട്ടയാടും. ഇവൻ പറഞ്ഞ പോലെ ആറു മാസം മാത്രം നീ ഇവിടെ കഴിഞ്ഞാൽ മതി. വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞോളും കാത്തിരിക്കാൻ. അവൻ തയ്യാറാണെങ്കിൽ നിന്നെ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു ഞാനായിരിക്കും. ഇതെൻ്റെ വാക്കാ മോളെ. ആദ്യ നിർവികാരിയായി സുഭദ്രയെ നോക്കി. അമ്മയുടെ വാക്കുകൾ കേട്ട് അവൻ പ്രശ്നം നഷ്ടപ്പെട്ടവനെ പോലെ നിന്നു. അവൻ നോക്കി നിൽക്കിയ സുഭദ്ര ആദിയുടെ ബാഗുമായി അവളുടെ കൈപിടിച്ച് താഴോട്ടേക്ക് ഇറങ്ങിപ്പോയി. എല്ലാവർക്കും അവരവരുടെ തീരുമാനങ്ങളും താല്പര്യങ്ങളും നടന്നു കാണാൻ തിടുക്കം കൂടിയപ്പോൾ അവിടെ ആദി എന്നൊരു പെണ്ണിന്റെ മനസ്സ് കാണാൻ എന്ത് ആർക്കും കഴിയാതെ പോയി. സ്വന്തമായി ഒരു തീരുമാനമില്ലാത്തവളുടെ ജീവിതം പലർക്കും തട്ടിക്കളിക്കാനുള്ള പന്ത് പോലെയായിരുന്നു. അവളൊരു പാവയാണ്. മറ്റുള്ളവരുടെ ചരട് വലിക്കത്ത് ചലിക്കുന്ന ഭാവങ്ങൾ വിരിക്കുന്ന കൂത്തുപാവ. അമ്പാട്ട് വീട്ടിലിപ്പോൾ മൂകതയാണ്. ആരും ആരും മിണ്ടാതെ, കാറ്റിൽ പോലും ഉലയാതെ, ഇലകളുടെ ചലനം പോലും ഇല്ലാതെ, പരസ്പരം പാടാൻ മറന്നു പോയ പുള്ളിക്കുയിലും ബാൽക്കണിയിൽ കലവില കൂട്ടുന്ന കരിയിലെ കിളികളും ഇല്ലാത്ത പുലരികൾ ഓരോന്നും. ആദ്യം ഇപ്പോൾ താഴത്തെ മുറിയിലാണ്. ഓരോ നിമിഷവും ആദ്യയെ കാണുമ്പോൾ തുളസി കുറ്റബോധത്തോടെ തലതാഴ്ത്തും. പലവട്ടം നീ വിഷമിക്കരുതെന്ന് ആദി വിലക്കിയിട്ടും തുളസിയുടെ മനോഭാവത്തിൽ മാറ്റം വന്നില്ല. ആദിയോടൊപ്പം കിടക്കാൻ തയ്യാറായ തുളസിയെ ആദി വിലക്കി തിരിച്ചയച്ചു. സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി വിവേകിന്റെ നല്ല ഭാര്യയായി അഭിനയിക്കാൻ ശ്രമിച്ച ആദിയെ സുഭദ്ര തടഞ്ഞു. മോളെ, ആർക്ക് വേണ്ടി നീ മാറരുത്. നീ നീയായിരുന്നാ മതി. അടിമ ജീവിതവും കുലസ്ത്രീ പെരുമാറ്റവും നൂറ്റാണ്ടുകൾക്ക് മുന്നെയാണ്. അവന് സ്വയം തോന്നി നിന്നെ അംഗീകരിക്കട്ടെ. അല്ലാത്ത പക്ഷം അവനിലേക്ക് നീ മടങ്ങിപ്പോകണ്ട. സുഭദ്ര അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. ഒരിക്കൽ ആയില്യ പൂജയ്ക്ക് ആദിയെയും തുളസിയെയും കൂട്ടി കാവിൽ പോയതാണ് സുഭദ്ര. രണ്ടുപേരുടെയും നടുക്കായി കയറി വരുന്ന ആദിയെ നോക്കി വസുധയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദിയുടെ അടുത്തേക്ക് അവരുടെ കാലുകൾ വേഗത്തിൽ ചലിച്ചു. മോളെ ആദി. മുന്നിൽ കണ്ണു നിറച്ച് തന്നെ നോക്കി നിൽക്കുന്ന വസുധയെ കണ്ട് ആദി വിതുമ്പിപ്പോയി. വസുധമ്മേ, അവൾ നിറഞ്ഞ കണ്ണുകളോടെ വിളിച്ചതും വസുധ അവളെ മാറോട് ചേർത്തു. സുഭദ്രയും തുളസിയും അവരെ നോക്കിനിന്നു. അമ്മേ, ഇതാണ് വിഷ്ണുവേട്ടൻ്റെ അമ്മ. തുളസി സുഭദ്രയുടെ അടുത്ത് പതിയെ പറഞ്ഞതും എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥത സുഭദ്രയിൽ പടരാൻ തുടങ്ങി. ആദിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി വസുധ അടർത്തി മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആദി വിതുമ്പലോട് കണ്ണുകൾ അടച്ചു. അമ്മയോട് ക്ഷമിക്കും മോളെ, മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ലാണ്ടായി പോയി. കണ്ണുകളെ വിശ്വസിച്ചപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയെ മറന്നു. എൻ്റെ മോള് സീതയായിരുന്നു. മറ്റുള്ളവരുടെ പായവാക്കുകൾ കേട്ട് കാനനത്തിൽ രാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീത. അവനെ ശപിക്കില്ല മോളെ, തെറ്റാണ് ചെയ്തെന്ന് ഇപ്പോഴവൻ തിരിച്ചറിഞ്ഞത്. അവനെ ചതിക്കുമായിരുന്നു മോളെ.
നിന്നെ ഓർത്ത് കണ്ണുനീർ പറ്റാത്ത കണ്ണുകളാണിപ്പോ എൻ്റെ കുട്ടിയുടെ. ഇതുവരെ ഇല്ലാത്ത മദ്യപാനം വരെ അവൻ ഉപയോഗിച്ചു തുടങ്ങി. കണ്ടു നിൽക്കാനാവുന്നില്ല മോളെ. വസുധയുടെ വാക്കുകൾ കേട്ട് ആതിര അവരെ വേദനയോടെ നോക്കി. ശരിയാണ്, മദ്യപാനമോ പുകവലിയോ ഇല്ലാത്ത ആളാണ് വിഷ്ണുവേട്ടൻ. പക്ഷെ ഇപ്പോ പാടില്ല, എൻ്റെ പേരിൽ ആ മനുഷ്യൻ നശിക്കാൻ പാടില്ല. അമ്മേ, വിഷ്ണുവേട്ടൻ ഞാൻ കണ്ടിരുന്ന ഇടയ്ക്ക് വെച്ച് ഞാനെന്ന് തീർത്ത് പറഞ്ഞതാ, എന്നോർത്തിങ്ങനെ ജീവിതം പായാക്കരുത്, വേറൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ കാത്തിരുന്നതല്ലേ ഞാൻ ഇത്രയും നാൾ. വൈകിപ്പോയി അമ്മേ, തെറ്റ് തിരുത്താനുള്ള സമയം കഴിഞ്ഞു. ഇനി അതിലേക്കൊരു മടക്കമില്ല അമ്മേ. ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്. വിവേക് എന്ന മനുഷ്യൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണിത്. ഈ താലിയോടും ആ മനുഷ്യനോടും എനിക്കൊരു കടമയുണ്ട്. മറ്റൊരാളുടെ താലി അണിഞ്ഞ പെണ്ണിനെ കാത്തിരിക്കുന്നത് ശരിയാണോ അമ്മേ? അമ്മ പറയണം, ആദ്യം ഒരിക്കലും വിഷ്ണുവേട്ടൻ്റെ ആദ്യമാവില്ലെന്ന്. എനിക്കിപ്പോൾ എൻ്റെ ഭർത്താവാണ് എല്ലാം. ഞാൻ ആദ്യ ഭർത്താവിനെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നറിഞ്ഞാൽ അത് അദ്ദേഹത്തോട് ചെയ്യുന്ന വഞ്ചനയല്ല അമ്മേ. വിഷ്ണുവേട്ടൻ എനിക്ക് വേണ്ടി ഇപ്പോൾ കാണിക്കുന്നതൊക്കെ എന്നോടുള്ള സ്നേഹമല്ല, കുറ്റബോധമാണ്. തിരികെ സ്വീകരിക്കാമെന്ന് പറയുന്ന സഹതാപവും എനിക്കാരുടെയും സഹതാപം വേണ്ട അമ്മേ. ഞാൻ ഞാൻ ഇങ്ങനെ ജീവിച്ചു പൊക്കോട്ടെ. ഇനി എൻ്റെ പേര് പറഞ്ഞ് നശിക്കരുതെന്ന്, ഇനി എൻ്റെ പേര് പറഞ്ഞ് നശിക്കരുതെന്ന് അമ്മ പറയണം. അല്ലെങ്കിൽ ആദ്യം ഇനി ആരും ജീവനോട് കാണില്ല. കൈകൂപ്പി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദ്യ പടുകളിറങ്ങി ഓടി. അവളുടെ വാക്കുകൾ തറഞ്ഞു നിൽക്കുമായിരുന്നു വസുധ. സുഭദ്രയുടെ നെഞ്ചിൽ ഒരു തണുപ്പ് നിറഞ്ഞിരുന്നു. വസുധ നേര്യത്തിന്റെ തലപ്പ് കൊണ്ട് കണ്ണുകൾ ഒപ്പി സുഭദ്രാലിവോട് അവരെ നോക്കി നിന്നു പോയി. ചുമലിൽ ഒരു കരസ്പർശം അറിഞ്ഞപ്പോൾ വസുധ അവരെ നോക്കി. സുഭദ്രയെ കണ്ട് മങ്ങിയെ പുഞ്ചിരി സമ്മാനിച്ചു. വിഷമിക്കരുത്, അത്ര എനിക്ക് പറയാനാകൂ. അവളെ ഞാൻ മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെയാ നോക്കുന്നേ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി വസുധയ്ക്ക് അവളോട് എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നെന്ന്. വസുധയ്ക്കറിയോ, ആദ്യമൊക്കെ അവൾ എന്നെ അമ്മയെന്ന് വിളിക്കാൻ മടിച്ചു. പക്ഷെ വസുധയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവായിരുന്നു. അമ്മ മരിച്ചതിന് ശേഷം ഒരു അമ്മയുടെ സ്നേഹവും വാത്സല്യവും നൽകിയത് വസുധയാണെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഭാഗ്യമാണ് അവള്. ഇനി ഒരിക്കലും ആദ്യം തേടി വിഷ്ണു വരരുത്. ഇതൊരു അമ്മയുടെ സുഹൃത്തതയാണെന്ന് കൂട്ടിക്കോളൂ. ഒരിക്കൽ തകർന്നു പോയ മകന്റെ ജീവിതം നന്നായി പോകാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആദ്യം എനിക്ക് വേണം, എൻ്റെ മോളായി, എൻ്റെ മകന്റെ പാതിയായി. തേടി വരരുതാരും. അവസാനം കൈകൂപ്പി സുഭദ്ര പറയുമ്പോൾ വസുധ നിർവികാരമായി നോക്കി നിന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദ്യം അവളുടെ റൂമിലെ വാതിലടച്ചു. അതിലൂടെ ഊർന്നിറങ്ങി ഉറക്കെ ഉറക്കെ കരഞ്ഞു. പിന്നാലെ ഓടി വന്ന തുളസി അവളുടെ വാതിൽ തട്ടി വിളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്നില്ല. തുളസി വിതുമ്പിക്കൊണ്ട് അടച്ച വാതിലിലൂടെ ഊർന്നിറങ്ങി വാതിൽ കവിൾ ചേർത്ത് വിതുമ്പി. വിവേക് പകച്ചു നിന്നു പോയി. അവൻ വേഗം തുളസിയുടെ അടുത്തേക്ക് പാഞ്ഞു.
എന്താ എന്തു പറ്റി? എന്തിനാ അവൾ കരയുന്നത്? മുട്ടുകുത്തി നിന്ന് തുളസിയോട് അവൻ ആദിയോടെ ചോദിച്ചു. തുളസി കത്തുന്ന കണ്ണുകളോട് അവനെ നോക്കി. ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ആ പാവത്തിന് ഒറ്റയടിക്ക് കൊന്നുകള, അതിനിങ്ങനെ വേദനിപ്പിക്കാതെ. അവന്റെ കോളർ പിടിച്ച് അവൾ അലറി. വിവേക് മുഖം ചുളിച്ച് അവളെ നോക്കി. പെട്ടെന്ന് തന്നെ തുളസി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ ചുമലിലേക്ക് ചാഞ്ഞു വിതുമ്പി. ചേച്ചി വിഷമിപ്പിക്കില്ലേട്ടാ, ഞാൻ ഞാൻ കാലു പിടിക്കാം, മനസ്സ് കൈവിട്ട ആ പാവം എന്തെങ്കിലും ചെയ്തു പോകും. വിതുമ്പി പറയുന്നവളെ നോക്കി അവൻ അടഞ്ഞ വാതിലിലേക്ക് മിഴികൾ പായിച്ചു. വിവേകങ്ങളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്ത് എണീപ്പിച്ചു. വാതിൽ തുറക്കാരുതി, വാതിൽ തുറക്കാൻ. വാതിൽ തട്ടി അവൻ ഉച്ചത്തിൽ വിളിച്ചു. അവളുടെ തേങ്ങനകൾ നിലച്ചിരുന്നു. വാതിൽ കുറ്റിയെടുക്കുന്ന ശബ്ദം കേട്ട് അവനും തുളസിയും അകത്തേക്ക് നോക്കി. അഴിഞ്ഞുലഞ്ഞ മുടിയും അലക്ഷ്യമായി കിടക്കുന്ന സാരിയും മാഞ്ഞു തുടങ്ങിയ സിന്ദൂരവും സ്ഥാനം തെറ്റിയ പൊട്ടും. അവളുടെ കോലം കണ്ട് തുളസി അകത്തേക്ക് പോകാൻ ആഞ്ഞതും വിവേകളെ തടഞ്ഞു. എനിക്ക് സംസാരിക്കാനുണ്ട്, നീ പുറത്തുനിന്നു. അവന്റെ മുഖം ഗൗരവത്താലായതും തുളസി പറ്റില്ലെന്ന് തലയാട്ടി. ഞാൻ അവളെ ഉപദ്രവിക്കാനൊന്നുമല്ല, നീ മാറിയെന്നേ. അവളെ വലിച്ചു മാറ്റി അവൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. തുളസി വർദ്ധിച്ച ഭയത്തോടെ അടഞ്ഞ വാതിൽ നോക്കി നിന്നു. വിവേകായത്ത് കയറി വാതിൽ കുറ്റിയിട്ടതും അവൾ അവിടെ നനങ്ങിയില്ല. അവളുടെ നിൽപ്പ് കണ്ട് അവനൊന്ന് അവളെ മൊത്തത്തിൽ നോക്കി. കാവിൽ പോകുന്നവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിന്നെന്താ സംഭവിച്ചത്? അവൻ ആലോചിച്ച് ബെഡിൽ പോയിരുന്നു. ആരതി? അവന്റെ ഗൗരവത്തോടുള്ള ശബ്ദത്തിൽ അവൾ മുഖം കുനിച്ചു നിന്നു. ഇവിടെ വന്നിരിക്കും. അവൻ അവളുടെ അടുത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞതും അവൾ അല്പം ഭയത്തോടെ കുറച്ച് നീങ്ങിയിരുന്നു. എനിക്ക് കോവിഡൊന്നുമില്ല, ഡിസ്റ്റൻസ് ഇട്ടിരിക്കാൻ. അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞതും അവൾ കുറച്ചുകൂടി അവനോട് ചേർന്നിരുന്നു. ആദ്യമായി വിവേക് അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അല്ലാതെ, നീ എന്തിനാ കരഞ്ഞത്? അവന്റെ ചോദ്യത്തിൽ അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി. കള്ളം പറയുന്ന എനിക്ക് ഇഷ്ടമല്ല ആരതി. അവന്റെ സ്വരത്തിലെ ഭാവം മാറിയതും അവൾ കാവിൽ വെച്ച് വസുധയെ കണ്ട കാര്യം പറഞ്ഞു. എന്നെ ഓർത്ത് വിഷ്ണുവേട്ടൻ നശിക്കുന്നത് കാണാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ പേരിൽ ആരും നശിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതാ ഞാൻ. അവൾ മുഖം പൊത്തി വിതുമ്പിയും അവൻ നോട്ടം മാറ്റിയിരുന്നു. നമുക്കൊരിടം വരെ പോകണം, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവൾ കണ്ണുകൾ തുടച്ച് അവനെ നോക്കി. മുഖം കഴുകി ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ഞാൻ ഹാളിലുണ്ടാകും. അത്രയും പറഞ്ഞ് അവൻ വാതിൽ തുറന്നതും തുളസി വന്ന് അവന്റെ നെഞ്ചിലിടിച്ചതും ഒരുമിച്ചായിരുന്നു. അവൻ കൈകെട്ടി ഗൗരവത്തിൽ അവളെ നോക്കി. ഉം, എല്ലാം കേട്ടോ? തുളസി ചമ്മിയെ ചിരി ചിരിച്ചുകൊണ്ട് ഇല്ലെന്ന് ചുമലനേക്ക്. അവൾ എത്തി വലിഞ്ഞകത്തേക്ക് നോക്കിയപ്പോൾ വിവേകം മറഞ്ഞു കയറി നിന്നു. തുളസി അവനെ കൂർപ്പിച്ചു നോക്കി. ഞാൻ അവളെയും കൊണ്ട് ഒരിടം വരെ പോകുന്നു, അത് കഴിഞ്ഞിട്ട് എന്ത് വേണേലും ചോദിച്ചോ നീ. അവൻ അത് പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. തുളസി നഖം കടിച്ചു നിന്നപ്പോൾ സുഭദ്ര അവളുടെ തലയിലൊന്ന് കൊട്ടി. അവന്റെ കയ്യിൽ നിന്ന് കിട്ടാതെ നിനക്ക് സമാധാനാവില്ല പെണ്ണെ. അവൻ പോയിട്ട് വരട്ടെ, എന്തോ നല്ലതിനാന്ന് മനസ്സ് പറയുന്നു. സുഭദ്ര ആശ്വാസത്തോടെ പറഞ്ഞപ്പോൾ തുളസിക്ക് അങ്ങനെ തോന്നി.
വൈറ്റ് ആൻഡ് പീച്ച് കോമ്പിനേഷനുള്ള ഒരു ചുരിദാറായിരുന്നു ആദി ധരിച്ചത്. നീണ്ട മുടി പിന്നിട്ടുണ്ട്. കരഞ്ഞതിന്റെ അവശേഷിപ്പായി മുഖം ചെറുതായി വിങ്ങിയിരിപ്പുണ്ട്. സുഭദ്ര അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത്, തുളസി അവളുടെ കവിളിലും. ആദിയുടെ വാടിയ മുഖം തെളിഞ്ഞിരുന്നില്ല. കറുത്ത കരമുണ്ടും കറുപ്പ് ഷർട്ടുമിട്ടിറങ്ങി വരുന്ന വിവേകിനെ നോക്കി തുളസി കണ്ണ് തള്ളി സുഭദ്രയെ നോക്കി. സുഭദ്രയുടെ മുഖത്ത് സന്തോഷമായിരുന്നു. നാളുകൾക്ക് ശേഷം പഴയ ഉണ്ണിയെ കാണാനായതിന്റെ സന്തോഷം. കാറിനടുത്തേക്ക് പോകാൻ ആഞ്ഞ ആദിയെ അവൻ തടഞ്ഞു. കാറിലല്ല, ബൈക്കിൽ. അവന്റെ യൂണിക്കോണിനെ ചൂണ്ടിക്കാണിച്ച് അവൻ പറഞ്ഞപ്പോൾ ആദി പകപ്പോടെ നോക്കി നിന്നു. അതേ ഭാവമായിരുന്നു തുളസിയിലും സുഭദ്രയിലും. ബൈക്ക് സ്റ്റാർട്ടാക്കി അവൻ ആദിയെ നോക്കി. അറച്ചു നിന്ന ആദി അവനൊന്ന് തുറിച്ചു നോക്കിയതും ആദി പുറകിൽ കയറിയിരുന്നു. ഒരു സൈഡിലേക്ക് ഇരിക്കാൻ അവൾക്ക് പേടിയുണ്ടെങ്കിലും അവളത് പ്രകടിപ്പിച്ചില്ല. അവരുടെ ബൈക്ക് ഗേറ്റ് കടന്നു പോയതും തുളസി സുഭദ്രയെ നുള്ളി. അയ്യോ എന്താടി? സുഭദ്ര കയ്യിൽ തടവിക്കൊണ്ട് അവളെ കൂർപ്പിച്ച് നോക്കിയപ്പോൾ തുളസി കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചിരുന്നു. അപ്പൊ സ്വപ്നമല്ല, സന്തോഷായി. ഞാൻ ചൂടോടെ കണ്ണേട്ടനെ വിളിച്ച് അറിയിക്കട്ടെ. തുള്ളിച്ചാടി അകത്തേക്ക് ഓടുന്ന പെണ്ണിനെ നോക്കി സുഭദ്ര ചിരിയോടെ നോക്കി നിന്നു.